طلابي അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മക്കളെ, എന്തൊക്കെയുണ്ട് വിശേഷം? നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ദറസ്ന അനി നെഹ്ർ അല്ലേ? അന്നഹ്റു ജമീൽ. നെഹ്ർ എങ്ങനെയുള്ളതായിരുന്നു? ജമീൽ, നല്ല ഭംഗിയുള്ള ഒരു നദിയായിരുന്നു. പക്ഷേ വലാകിന്ന നെഹ്റൽ ആൻ മലീഉം ബിൽ ഫുദലാത്ത് വൽ ഖാറൂറാത്ത്. അപ്പൊ നമ്മുടെ നദിയുടെ അവസ്ഥ എങ്ങനെയാ? വേസ്റ്റും കുപ്പികളും ചെടി എന്താണ് അതുപോലെ കവറുകളൊക്കെ നിറഞ്ഞ് കിടക്കുകയാണ് അല്ലേ? അങ്ങനെ തലവസ നെഹ്റു, നെഹ്റ് മൊത്തം മലിനമായി അല്ലേ? ആകെ ചീത്തയായി. അതുവരെ നമ്മൾ പഠിച്ചത് അല്ലേ? അപ്പൊ കഴിഞ്ഞ ക്ലാസ്സുകളെല്ലാം ഈ ചാനലിൽ Key4Tech അതിലെ 4th standard Arabic guide എന്ന പ്ലേലിസ്റ്റിൽ കിടപ്പുണ്ട് കേട്ടോ. അപ്പൊ അതിൽ പോയി മക്കൾ കാണാൻ ഇൻഷാ അല്ലാഹ്. ഇനി തുടർച്ചയായി ക്ലാസ്സുകൾ ഇതിൽ വരും. അതോടൊപ്പം നിങ്ങൾക്ക് ഏറെ ഉപകാരപ്പെടുന്ന സ്കൂൾ അറബിക് ഗൈഡ് ആപ്ലിക്കേഷന്റെ ലിങ്കും വീഡിയോ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അതിൽ 1 മുതൽ 12 വരെ അറബി പഠിക്കുന്ന എല്ലാ കുട്ടികൾക്കും പ്രയോജനപ്പെടുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. നിങ്ങളത് പോയി ഇൻസ്റ്റാൾ ചെയ്യണം കേട്ടോ. ഓക്കെ, നമുക്ക് അങ്ങനെ നമ്മുടെ നെഹ്ർ മൊത്തം മലീഉം ബിൽ ഫുദലാത്ത്, മലീഉം ബിൽ ഫുദലാത്ത്. അങ്ങനെ ഫി ഹാദൻ നഹ്രി ഹുനാക സമകുൻ കബീർ. അവിടെ ഒരു വലിയ ഒരു സമക്കുണ്ടായിരുന്നു. സമക് മത ഒരു വലിയ മീനുണ്ടായിരുന്നു. അങ്ങനെ ഫി യൗമിൻ ജാഅ സമകുൻ സഗീറുൻ ഇല നഹർ, നമ്മുടെ ഈ നെഹറിലേക്ക് ഒരു എന്താണ് ചെറിയ മീൻ വന്നു. അവൻ എന്താ പറയാനുള്ളത് നമുക്ക് നോക്കാം അല്ലേ? വായിക്കല്ലേ നമുക്ക്. ജാഅ സമകുൻ സഗീറുൻ ഇല നഹർ മിൻ ജദ്വലിൻ മുജാവിർ യത്ലുബു മാഅൻ നഖിയ, യത്ലുബു മാഅൻ നഖിയ. ആ ആ അല്ലേ? അപ്പോ മൻ യബിക്കി, മൻ യബിക്കി അല്ലേ? فهذا هو الحوار بين السمك الصغير والسمك الكبير. സമക്ക് സഗീറും സമക്കും കബീറും തമ്മിലുള്ള ഒരു ഹിവാറ് പോലെ ഉണ്ടല്ലോ അല്ലേ? എന്താ പറഞ്ഞേ? ജാ സമക്കുൻ സഗീർ. ജാ മത ജാ ജാ വന്നു. മൻ ജാ സമകുൻ സഗീർ, അതാ ഹുവ സമകുൻ സഗീർ അല്ലേ? ചെറിയൊരു മീൻ വന്നു. ഇല ഐൻ ഇലൻ നഹർ, എവിടേക്കാ? നമ്മുടെ ഈ നദിയിലേക്ക് വന്നു. മിൻ ഐന ജാ, എവിടെന്നാ വന്നത് ചെറിയ മീന്? മിൻ ജദുവലിൻ മുജാവിർ. ജദുവൽ മാതാ നമ്മൾ പറഞ്ഞാണ് ജദുവൽ തോട് അല്ലേ? മുജാവിർ അടുത്തുള്ള ഒരു തോട്ടിൽ നിന്ന് നദിയിലേക്കൊരു ചെറിയ മീൻ വന്നു. എന്തിനാ വന്നേ? യത്ലുബു മാഅൻ നഖിയ്യ. വഹാദ സമക്കു യത്ലുബു മാഅൻ നഖിയ്യ. യത്ലുബു വേണം അവന്, എന്ത്? മാഅൻ തേടിക്കൊണ്ട് വന്നതാണ് വെള്ളം. നഖിയ്യ നല്ല തെളിഞ്ഞ വെള്ളം കിട്ടുമെന്ന് കരുതിയിട്ട് എവിടേക്ക് വന്നതാ? ഈ നെഹറിലേക്ക് വന്നു. പക്ഷെ അവിടെ വന്നപ്പോ അവൻ കരയാൻ തുടങ്ങി. അയ്യോ അയ്യോ എന്ന് കരയാൻ തുടങ്ങി. ഫഖാല സമക്കുൽ കബീർ, സമക്കുൽ കബീർ എന്ത് പറഞ്ഞു? മൻ യബിക്കി, മൻ യബിക്കി, മൻ മൻ എന്ന് വെച്ചെന്താ? ആര് അല്ലേ? മൻ യബിക്കി, ആരാടാ കരയുന്നത്, ആരാണാ കരയുന്നത് എന്ന് പറഞ്ഞു. അപ്പോ നമുക്ക് വീണ്ടും ചോദിക്കുക എന്ത്? ലിമ തബ്കി യാ സദീഖി, കൂട്ടുകാരാ, ലിമ തബ്കി, നീ എന്തിനാ കരയുന്നത് കൂട്ടുകാരാ എന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ സമക്കുൻ സഗീറിന്റെ ജദുവലും എന്തായി? മുലവ്വസാണ്. മുലവ്വസ് മലിനായി കിടക്കുകയാണ്. അപ്പൊ നമ്മുടെ ആരാ സമക്കുൻ സഗീർ എന്ത് പറഞ്ഞു? മസ്കനി, എന്റെ വീട് മുലവ്വസുൻ, ആകെ ആകെ വൃത്തികേടായി കിടക്കുകയാണ്, ആകെ ചളി നിറഞ്ഞ് അല്ലെങ്കിൽ വേസ്റ്റ് നിറഞ്ഞ് കിടക്കുകയാണ്, അതുകൊണ്ടാണ് ഞാൻ നഹറിലേക്ക് വന്നത് എന്ന്. മൻകാല കാല സമക്കു അസഗീർ, ചെറിയ മീൻ പറഞ്ഞു. അപ്പോ നമ്മുടെ സമക്കുൽ കബീർ ഒരു കാര്യം, ഐന മസ്കനുക, ഐന ഐന എന്താ ഐന? വീട് ട്ടാ. ഐന എവിടെ, മസ്കൻ വീട്. ഐന മസ്കനുക, നിന്റെ വീട് എവിടെയാണ്? വീട് എവിടെയാണ്? ആ അൽ ജദുവലിൽ മുജാവിർ, അടുത്തുള്ള തോടാണ്. അപ്പൊ നിന്റെ വീട് എവിടെയെന്ന് ചോദിച്ചപ്പോ നമ്മുടെ സമക്കുൻ സഗീർ പറഞ്ഞു ഫിൽ ജദുവലിൽ മുജാവിർ, അടുത്തുള്ള തോട്ടിലാണ് എന്റെ വീട് എന്ന് നമ്മുടെ സമക്കുൻ സഗീർ പറഞ്ഞു. കേട്ടോ. അപ്പോ എന്ത് ചെയ്യാം? അന്ന സമക സഗീർ ജാഅ ലി ത്വലബിൽ മാഇൻ നഖീ, തെളിഞ്ഞ വെള്ളം നേടിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. വലാക്കിൻ ഹുനാക്ക അന്നഹ്റു ഐലൻ മുലവ്വസ്. നെഹ്റും എന്തായി? നെഹ്റും തൽവീസാക്കിയിട്ടുണ്ട്, നെഹ്റും ആകെ മലിനാക്കിയിട്ടുണ്ട്. അതപ്പോ നമ്മുടെ സമുക്കുൻ സഗീർ എന്ന് പറഞ്ഞു? ഹാദൻ നെഹ്റു ഐലൻ മുലവ്വസ്, അയ്യോടാ ഈ നെഹ്റും മുലവ്വസാണ്, മുലവ്വസ് മലിനമാണ്, തൽവീസ് ഉണ്ടായിട്ടുണ്ട്. തൽവീസ് മാതാ തൽവീസ് മലിനമാക്ക അല്ലേ? തൽവീസും ബിൽ ഫുളലാത്ത് വൽ ഖാറുറാത്ത്, വേസ്റ്റ് ഇട്ടിട്ട് അതുപോലെ കുപ്പികൾ വലിച്ചെറിഞ്ഞ്, അതുപോലെ വല്ല കിയാസ് കീസുകൾ വലിച്ചെറിഞ്ഞ് ഒക്കെ ഹാദൻ നെഹ്റു ഐലൻ മുലവ്വസ്, ഈ എന്താണ് നദിയും ആകെ മുലവ്വസാണ്, ആകെ മലിനമാണ്. അപ്പൊ നമ്മുടെ അന്നസമക സഗീർ യബ്കി കസീറൻ യബ്കി ശദീദൻ, അവൻ ശരിക്ക് കരയാൻ തുടങ്ങി. കൈഫ നഈശു ഹുനാ, എങ്ങനെ ഞങ്ങൾ ഇനി ഇവിടെ ജീവിക്കും? കൈഫ നഈശു ഹുനാ എന്ന് പറഞ്ഞ് നമ്മുടെ സമക്കുൻ സഗീർ കരയാൻ തുടങ്ങി. ഇങ്ങനെ ഈ മീനുകളുടെ കരച്ചില് ഹുനാക സമിഅ വലദുൻ, ഈ മീനുകളുടെ കരച്ചിൽ ആര് കേട്ടു എന്നറിയോ? ഒരു വലത് കേട്ടു. എങ്ങനെ കേൾക്കുക? സാർ കഥയാണ് കേട്ടോ പറയുന്നത്, കഥയിൽ ചോദ്യമില്ല. കഥയിൽ അങ്ങനെയൊക്കെ തന്നെ പറയും, മീൻ കേട്ടു, മീൻ സംസാരിക്കില്ലല്ലോ. പക്ഷെ ഇവിടെ നമ്മുടെ മീൻ കരയുന്നത്, മീനുകൾ കരയുന്നത് ഒരു കുട്ടി കേട്ടു. മാ ഇസ്മുഹുമാ, ഓ മാ ഇസ്മുഹു, അവന്റെ പേരെന്താ നിങ്ങൾക്കറിയോ? ഹുവ മഹ്മൂദ്. അവൻ ആരാണറിയോ? മഹ്മൂദ്. മഹ്മൂദ് ഇത് കണ്ടപ്പോ, ഈ നെഹ്റു മുലവ്വസായി കണ്ടപ്പോ അന്നഹു അഖദ ജവ്വാലഹു, അവൻ എന്ത് ചെയ്തു? അവൻ അവന്റെ മൊബൈൽ എടുത്തു. എന്നിട്ട് എന്ത് ചെയ്തു? അന്നഹു അഖദ ഔ ദഹബ നഖറ ഔ നഖറ ഫേസ്ബുക്ക്, ഫേസ്ബുക്കിൽ ക്ലിക്ക് ചെയ്തു. ഫേസ്ബുക്കിൽ ക്ലിക്ക് ചെയ്തു. ഹൽ തഅരിഫൂന ഫേസ്ബുക്ക്? മാതാ ഫേസ്ബുക്ക്? ഹദാ മിനൽ വസായിൽ ഇലാം, വസായിൽ ഇജ്തിമാഇയ്യ, സോഷ്യൽ മീഡിയയിലെ ഹദാ തത്ബീഖ്, ഒരു ആപ്ലിക്കേഷനാ അല്ലേ? ഫേസ്ബുക്കിന്റെ ലോഗോ കാണാത്തവരാരെങ്കിലും ഉണ്ടോ? ഇല്ല അല്ലേ? ഇതായിരിക്കും ഫേസ്ബുക്കിന്റെ എഫ് എന്ന് എഴുതിയത് അല്ലേ? ഫേസ്ബുക്ക്. അപ്പൊ ഫേസ്ബുക്ക് എടുത്തു. ആര്? നമ്മുടെ മഹ്മൂദ്. ഫേസ്ബുക്ക് തുറന്നിട്ട് അന്നഹു നശറ ഖബറൻ ഫി ഫേസ്ബുക്ക് അൻ ഹാദ നെഹ്ർ, ഈ നെഹ്റിനെ കുറിച്ച് അവനൊരു എന്ത് ചെയ്തു? ഒരു പോസ്റ്റ് അങ്ങോട്ട് ഇട്ടു. ഫി ഐൻ ഫി ഫേസ്ബുക്ക്, ഫേസ്ബുക്കില് ഒരു പോസ്റ്റ് ഇട്ടു അല്ലേ? നഹു അഖദ സൂറത്തൽ നെഹർ, ഒരു എന്താണ് ആ നെഹറിന്റെ ഒരു പടമൊക്കെ എടുത്തിട്ടുണ്ട്, കണ്ടില്ലേ നെഹറിന്റെ പടം. അപ്പൊ അതൊക്കെ എടുത്തിട്ട് അവനൊരു പോസ്റ്റ് ഇട്ടു. മൻഹുവ ഹുവ മഹ്മൂദ്, കണ്ടില്ലേ മഹ്മൂദ്. മഹ്മൂദ് പോസ്റ്റിനൊരു പേരൊക്കെ ഇട്ടിട്ടുണ്ട്, മസ്ഊലിയത്തുന. മത മസ്ഊലിയ, അവർ ഡ്യൂട്ടീന, നമ്മൾ ചെയ്യേണ്ടത് എന്താണ് എന്നാണ് പറഞ്ഞത്. അപ്പൊ പോസ്റ്റിൽ എന്താണ്? മാതാ കതബ ഫി മൻഷൂരിഹി. മൻഷൂർ മാതാ മൻഷൂർ, മൻഷൂർ എന്നാ പറയാ പോസ്റ്റിന് കേട്ടോ, പോസ്റ്റ് ചെയ്ത സാധനത്തിന്. അപ്പൊ മാതാ കതബ ഫി മൻസൂർ, ഫി മൻഷൂർ ഫേസ്ബുക്ക്, മൻഷൂരിഹി ഫി ഫേസ്ബുക്ക്. മൻഷൂർ മാതാ അവൻ അവന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ എന്തായിരിക്കും ഇട്ടത്? എഴുതിയതാണ്. ഹാദാ നഹ്റു ഖറിയത്തിന. മാതാ കതബ, അവൻ എന്താ എഴുതിയത്? ഹാദാ നഹ്റു ഖറിയത്തിന കാന ഹാദ നഹ്റു സാഫിയൻ വമൻളറുഹു റായിഅൻ വഫീകി അസ്മാകുൻ കസീറ انظروا إلى النهر ملئ الآن بالفضلات والقارورات والأكياس البلاستيكية كلها سبب تلوث الماء والبيئة. ماذا نشر أو ماذا نشر أو ماذا كتب في منشوره محمود؟ മഹ്മൂദ് തന്റെ പോസ്റ്റിൽ എന്താ എഴുതിയത്? അവസാനം കുറച്ച് കാര്യങ്ങളോട്. ഹിമായത്തു നഹ്രി മസ്ഊലിയത്തുന അൽമാഉ അസാസു ഹയാത്തിന കൈഫ നഹ്ഫദു നഹ്റ വൽബീഅ കൈഫ നഹ്ഫദു നഹ്റ വൽബീഅ എന്ന് പറഞ്ഞ ഹാദാ നഹ്റു ഖറിയത്തിന, ഇത് ഞങ്ങളുടെ ഹാദാ നഹ്ർ, ഹാദാ നഹ്ർ നദിയിലെ, അത് ഞങ്ങളുടെ ഗ്രാമത്തിലെ ഒരു നദിയാണ്. മഹ്മൂദ് എഴുതിയ കാര്യമാണ് കേട്ടോ. കാന ഹാദൻ നഹർ, ഹാദൻ നഹ്റു സാഫിൻ, ഈ നദി സാഫിയനായിരുന്നു, സാഫിൻ നല്ല തെളിഞ്ഞ വെള്ളമായിരുന്നു. വ മൻളർഹു, അതിന്റെ കാഴ്ച റായൻ ജമീൽ, നല്ല മനോഹരമായിരുന്നു. വഫീഹി വഫിൻ നഹ്രി, ഈ നെഹ്റിൽ എന്തുണ്ട്? അസ്മാകുൻ കസീറ, സമക് മാതാ സമക്ക്, ആ മീനിലെ കസീറ ധാരാളം മീനുണ്ട്. വലാകിൻ ഉൻളുറു ഇലൻ നഹർ, ഉൻളുറു സി നോക്കൂ, ഇലൻ നഹർ ഈ നദിയിലേക്ക് ഇപ്പോൾ നോക്കൂ. കൈഫക്കാന നഹ്റുൽ ആൻ, ഇപ്പൊ എങ്ങനെ ഇരിക്കുന്ന നദി?
മുലി അൽ ആനു ബിൽ ഫളലാത്ത് അല്ലേ? മുലി ആ നിറയ്ക്കപ്പെട്ടിട്ടുണ്ട് അല്ലെങ്കിൽ നിറഞ്ഞിട്ടുണ്ട്, ബിൽ ഫളലാത്ത് വേസ്റ്റുകൾ, വൽ ഖാറൂറാത്ത് കുപ്പികൾ, വൽ അക്കിയാസുൽ പ്ലാസ്റ്റിക്കിയ പ്ലാസ്റ്റിക് കവറുകൾ, കുല്ലുഹാ എല്ലാം സബബു തലവ്വുസിൽ മാ വെള്ളം മലിനമാവാൻ കാരണമാണ്. വൽ ബീഅ പിന്നെയോ നമ്മുടെ നേച്ചറും മലിനമാവാൻ കാരണമാണ് അല്ലേ? ഇതൊക്കെ കാരണമാണെന്ന് പറഞ്ഞു. അങ്ങനെ മഹ്മൂദ് അവസാനം എഴുതി, ഹിമായത്തുൻ നെഹർ ഈ നദിയെ സംരക്ഷിക്കൽ മസ്ഊലിയത്തുന നമ്മുടെ ഡ്യൂട്ടിയാണ്, നമ്മുടെ വർക്കാണ് അല്ലേ? നമ്മുടെ മസ്ഊലിയ നമ്മുടെ ഡ്യൂട്ടിയാണ്. അൽമാ അസാസു ഹയാത്തിന, എന്തുകൊണ്ടാ? നമ്മുടെ വെള്ളം നമ്മുടെ ജീവിതത്തിന്റെ ബേസാണ് അല്ലേ? ഇതൊരു നമുക്ക് പ്ലക്കാർഡിലൊക്കെ എഴുതാൻ പറ്റുന്ന വാക്കുകൾ അല്ലേ? പ്ലക്കാർഡ് ഉണ്ടാക്കില്ല, പോസ്റ്റർ ഉണ്ടാക്കുമ്പോ അൽമാ അസാസു ഹയാത്തിന നമ്മുടെ ജീവിതത്തിന്റെ ബേസാണെന്ത്? വെള്ളം. എന്നിട്ട് കൈഫ നഹ്ഫദു നഹ്റ നമുക്ക് എങ്ങനെ ഈ നദിയെ സംരക്ഷിക്കാം, വൽബി ആ പ്രകൃതിയെയും എങ്ങനെ സംരക്ഷിക്കാം എന്നൊരു പോസ്റ്റ് ഇട്ടു അല്ലേ? പോസ്റ്റ് ഇട്ടാൽ നമ്മൾ എന്താ കിട്ടുക? നമുക്ക് സാധാരണ നമ്മൾ കുറേ പേര് നമ്മളെ ലൈക്ക് ചെയ്യും അല്ലേ? കുറേ പേര് നമ്മളെ ലൈക്ക് ചെയ്യും, കുറച്ച് പേർക്ക് കുറെ പേര് കമന്റ് ചെയ്യും, കുറെ പേര് ഷെയർ ചെയ്യും അല്ലേ? അത് തന്നെ ഇവിടെ സംഭവിച്ചു. നോക്കൂ, നമ്മുടെ മഹ്മൂദിന്റെ മൻഷൂറിന് പോസ്റ്റിന് എത്ര ലൈക്ക് കിട്ടി? കം അഅജബനി, അഅജബനി മതാ I like എന്നാണ്, ലൈക്ക് കേട്ടോ, ലൈക്കിന്റെ ഇംഗ്ലീഷാണ് അഅജബനി. കം അഅജബനി 90 അല്ലേ? 90 ലൈക്ക് കിട്ടി. സുമ്മ തഅലീഖ്, തഅലീഖ് മതാ കമന്റ്, കമന്റ്. കം തഅലീഖാത്ത്? 30 തഅലീഖാത്ത്. 30 കം 30 കമന്റ് വന്നിട്ടുണ്ട്. ഇനി അവൽ മുഷാരിഖ് ഷെയർ ചെയ്ത് മുഷാറക്ക, ഷെയർ ചെയ്ത് എത്രണ്ണമാണ്? സബഊൻ, സബഊൻ അല്ലേ? സബഊൻ. വഹുനാക ഐദൻ ഇർസാൽ, ഇർസാൽ മാതാ സെൻഡ് അല്ലേ? ഈ പോസ്റ്റ് വേറൊരു ഇതിലേക്ക് സെൻഡ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോ ഹുനാക എന്താണ്? ഈ നാല് വാക്കുകൾ മക്കൾ നന്നായി പഠിക്കണം. അഅജബനി, തഅലീഖ്, ഇർസാൽ, മുഷാറക്ക. അഅജബനി മാതാ? അഅജബനി I like, തഅലീഖ് കമന്റ്, ഇർസാൽ സെൻഡ്, മുഷാറക്ക ഷെയർ കേട്ടോ. ആ വാക്കുകൾ പഠിച്ചിരിക്കുക. അപ്പൊ അങ്ങനെ കമന്റുകൾ എന്തൊക്കെയാ നോക്കൂ.
അവൽ തഅലീഖ്, അവൽ തഅലീഖാത്ത്. ഒന്നാമത്തെ മൻ തഅല്ലഖ, മൻ അല്ലക, അല്ലക റാഷിദ്. റാഷിദാണ് കമന്റ് ചെയ്തത്, റാഷിദ് അഹമ്മദ്. എന്താ പറഞ്ഞത്? ഉവാഫിഖ്, I agree, ലം യകുൻ നഹ്റുന ഹാക്കദ, നമ്മുടെ നദി ഇങ്ങനെ ആവാൻ പാടില്ല എന്ന് പറഞ്ഞു. അതിനും എന്ത് കിട്ടി? ഹുനാക അഅജബനി, കം അഅജബനി, 70 അഅജബനി അല്ലേ? വഹുനാക മാത്യു, മാത്യു അയ്ളൻ അല്ലഖ. മാത്യു എന്ത് ചെയ്തു? കമന്റ് ഇട്ടു. എന്താ എഴുതിയിരിക്കുന്നത്? നർജു ഹല്ലൻ ലിഹാദിഹിൽ മുഷ്കില. നർജു, we want, ഹല്ലൻ ഒരു പരിഹാരം വേണ്ടേ, ലിഹാദിഹിൽ മുഷ്കില, ഈ പ്രശ്നത്തിന് നമുക്കൊരു പരിഹാരം വേണം അല്ലേ? മൻ കം അഅജബനി, അഅജബനി അഅജബ അല്ലേ? എത്ര ലൈക്ക് കിട്ടി? സിത്തൂന അഅജബനി, സിത്തൂന അഇജാബ്, സിത്തൂന ഇഅജാബ്, 60 ലൈക്കാണ് കിട്ടിയത്. വഹുനാക അനിത റാണി, അനിത റാണി ഐലൻ അല്ലഖത്ത്, അവരും പോസ്റ്റ് ഇട്ടു, അല്ല കമന്റ് ചെയ്തു. എന്താണ് കമന്റ്? എന്താ കമന്റ് ചെയ്ത്? അൽഹിഫ്ളു മസ്ഊലിയതുന, അൽഹിഫ്ളു എന്താണ്? സേവ് ചെയ്യൽ, മസ്ഊലിയ, ഈ നദിയെ സേവ് ചെയ്യൽ, മസ്ഊലിയതുന നമ്മുടെ ഡ്യൂട്ടിയാണ് എന്ന് പറഞ്ഞു. അപ്പോ മഹ്മൂദ് എന്ത് ചെയ്തു? വാഫിഖ്, I also, I agree, ഇനി എനിക്ക് ഞാനിതിനോട് താങ്കളുടെ അഭിപ്രായത്തോട് ഞാൻ യോജിക്കുന്നു അല്ലേ? നിങ്ങൾ പറഞ്ഞത് ശരിയാണ് എന്ന് ആര് പറഞ്ഞു? മഹ്മൂദ് തിരിച്ച് കമന്റ് ചെയ്തു. അപ്പൊ മനോജ് പറഞ്ഞു ഹയ്യ നുനല്ലിഫ്, ഹയ്യ നു let us clean that one, നമുക്കിതിനെ ക്ലീൻ ചെയ്യാം എന്ന് പറഞ്ഞു മനോജ്. അപ്പൊ റാഷിദ പറഞ്ഞു എന്ത്? തബാൻ, തീർച്ചയായും, നുനല്ലിഫ്, let us clean, നജ്തമി ഗദൻ, let's gather, നമുക്ക് ഒരുമിച്ച് കൂടാം, ഖുർബൻ നെഹർ, ബിസൈഡ് the river, നമുക്ക് ഈ നെഹറിന്റെ അടുക്കൽ ഒരു ദിവസം ഒരുമിച്ച് കൂടാം, നാളെ ഒരുമിച്ച് കൂടാമെന്ന് പറഞ്ഞു. ആര് പറഞ്ഞു? റാഷിദ പറഞ്ഞു. അപ്പൊ ഇതിലെ പോസ്റ്റുകളുടെ പേര് ആരൊക്കെ പോസ്റ്റ് ചെയ്തു, ആരൊക്കെയാണ് കമന്റ് ചെയ്തു? മൻ അല്ലഖത്ത് റാഷിദ, മനോജ്, അനിത റാണി, മാത്യു, റാഷിദ് അഹമ്മദ്. വഹുനാക ഇഅജാബ്, ഇഅജാബ് മാതാ? ലൈക്ക് അല്ലേ? എത്ര ലൈക്കുകളാ വന്നിരിക്കുന്നത് നോക്കിയേ. അപ്പൊ അത്രയും കാര്യങ്ങൾ മക്കള് മനസ്സിലാക്കിയിരിക്കുക. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ നമുക്ക് ബാക്കി പാഠങ്ങൾ പഠിക്കാം. ഈ വാക്കുകൾ മക്കള് മനസ്സിലാക്കിയിരിക്കണം. ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.